കൊച്ചിയിലെ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് ഇനിയൊരല്പം ആശ്വാസം. ഇന്ത്യയിലെ മറ്റെല്ലായിടത്തെയും പോലെ തന്നെ ഗതാഗതക്കുരുക്കുകൾക്ക് പരിഹാരം നൽകുന്നത് ഇത്തരം മേൽപ്പാലങ്ങളാണ്. മുഖ്യമന്ത്രി പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുന്ന കുണ്ടന്നൂർ വൈറ്റില മേൽപ്പാലത്തിന്റെ ചില വിശേഷങ്ങളിലേക്ക്.
ഗതാഗതക്കുരുക്കിൽ വലയുന്ന kochi നിവാസികളുടെ ചിരകാല സ്വപ്നമാണ് ഇതോടൊപ്പം പൂവണിയുന്നത്. ഒൻപത് മണിക്ക് വൈറ്റില മേൽപ്പാലവും പതിനൊന്ന് മണിക്ക് കുണ്ടന്നൂർ മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനവും മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കോവിഡും സാമ്പത്തിക പ്രതിസന്ധിയും പ്രതികൂല കാലാവസ്ഥയും എല്ലാം തരണം ചെയ്താണ് രണ്ട് പാലങ്ങളും സർക്കാർ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇരു പാലങ്ങളും ടോൾ രഹിതമായിരിക്കുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ദേശീയപാത അറുപത്തിയാറിലെ ഏറ്റവും തിരക്കേറിയ വൈറ്റിലയിലും കുണ്ടന്നൂരിലും ഈ പാലങ്ങൾ തുറന്നു നൽകുന്നതോടെ യാത്രാക്ലേശങ്ങൾക്ക് പരിഹാരമാവുകയാണ്.
കൊച്ചിയുടെ വരുംകാല വികസനത്തിലെ ഒരു നിർണായക അടയാളമായിരിക്കും ഈ മേൽപ്പാലം. വൈറ്റില മേൽപ്പാലത്തിന് എൺപത്തി അഞ്ച് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനൊന്നിനാണ് നിർമ്മാണം ആരംഭിച്ചത്. മുപ്പത്തിനാല് തൂണുകളാണ് ഇതിനുള്ളത്. മുപ്പത് പൈൽ ക്യാപ്പുകൾ, നൂറ്റിനാൽപ്പത് പൈലുകൾ, നൂറ്റി പതിനാറ് ഗർഡറുകൾ, നാനൂറ്റി നാൽപ്പത് മീറ്റർ നീളമുള്ള വയഡക്റ്റുകൾ, മുപ്പത് സ്പാനുകൾ എന്നിവയാണ് ഇതിനുള്ളത്. ഇരുപത്തിയേഴ് പോയിന്റ് രണ്ട് മീറ്ററാണ് ഇതിന്റെ വീതി. അഞ്ച് പോയിന്റ് അഞ്ച് മീറ്റർ ഉയരത്തിലാണ് ഇതിന്റെ നിർമ്മിതി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് പന്ത്രണ്ടിന് നിർമ്മാണം ആരംഭിച്ച കുണ്ടന്നൂർ മേൽപ്പാലത്തിന് അപ്രോച്ച് റോഡ് ഉൾപ്പെടെ എഴുന്നൂറ്റി ഒന്ന് മീറ്റർ നീളമുണ്ട്. ഇതിന് നൂറ്റി പതിനാറ് പൈലുകൾ, മുപ്പത് പൈൽ ക്യാപ്പുകൾ, മുപ്പത്തിരണ്ട് തൂണുകൾ, നൂറ്റി ഇരുപത് ഗർഡറുകൾ, നാനൂറ്റി ഇരുപത് മീറ്റർ ഡയഡക്ട്, ഇരുപത്തിനാല് പോയിന്റ് രണ്ട് മീറ്റർ വീതി, ഇരുപത്തിയെട്ട് സ്പാനുകൾ, പതിനാറ് പിയർ ക്യാപ്പുകൾ എന്നിവയാണുള്ളത്. കിഫ്ബിയാണ് ഇരു പാലങ്ങൾക്കുമായി ഫണ്ട് അനുവദിച്ചു നൽകിയത്. കേരള പൊതുമരാമത്ത് വകുപ്പ് ദേശീയ പാതാ വിഭാഗത്തിന്റെ പൂർണ്ണമായ മേൽനോട്ടത്തിൽ നിർമ്മിച്ചവയാണ് ഈ രണ്ട് പാലങ്ങളും.
kochi നഗരവികസനത്തിന്റെ അടയാളമാണ് കുണ്ടന്നൂർ വൈറ്റില മേൽപ്പാലങ്ങൾ. ഈ പാലങ്ങൾ തുറന്നു നൽകിയതിനു ശേഷമെങ്കിലും കൊച്ചിയിലെ ഗതാഗതക്കുരുക്ക് ഭാഗികമായെങ്കിലും നിയന്ത്രിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. ക്യാമറാമാൻ അക്ഷയ് ടോമിയോടൊപ്പം reporter Archana M Baby, metro one news.